Hi guys, good morning. എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് day in my life start ചെയ്യണം. അപ്പോൾ ഇന്നലത്തെ ഒരു പകുതി ഉണ്ട്, അത് ആദ്യത്തെ പാർട്ടായിട്ട് ഈ വീഡിയോയിൽ തന്നെ കൊടുത്തേക്കാം. അത് ഇച്ചിരി ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇത് ഇന്ന് നമ്മൾ day in my life start ചെയ്യാണ്. രാവിലെ എണീറ്റേ ഉള്ളൂ, വയ്യായിരുന്നു എനിക്കും ചേച്ചിയാക്കും വയ്യാത്തതുകൊണ്ട് അവൾക്ക് പനിയടിച്ച്, എനിക്കും വയ്യ, എനിക്കും എന്തോ പനിയടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. വയ്യാത്തതുകൊണ്ട് എണീറ്റതേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്, ഒന്നേകാലായിട്ടുണ്ട് ഇപ്പോൾ സമയം. കണ്ടോ, ഒന്ന് പതിനഞ്ചായി. അപ്പം നമ്മളിത് ഇറങ്ങുവാണ് വീട്ടിൽ നിന്ന്. നമ്മൾ ഡേ ഇൻ my life എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മളെ വീഡിയോ അടിപൊളിയാണ്, എല്ലാവരും ഡെയിലി വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം ഡെയിലി വീഡിയോ ഇട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ദേ നമ്മൾ ഒരുങ്ങി ഇറങ്ങുവാണ്. ഇത് കണ്ടോ ചേച്ചി, ഒരുങ്ങി വയ്യ, പനിയൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. നമ്മളിത് ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചിട്ട് വരുന്നില്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഗുളിക കഴിച്ച് മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞ ഗുളികയൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഗുളികയൊക്കെ കഴിച്ചിട്ട് നിൽക്കുക. ചിലപ്പോൾ കുറവില്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവും. എനിക്കും തീരെ വയ്യ, അതുകൊണ്ട് കടയൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ആ ഒരു മൂഡ് ഓഫിലിരിക്കുകയാണ്. വെയിലുണ്ട്, മഴയുള്ളപ്പോൾ കട തുറക്കാൻ പറ്റത്തില്ല. വെയിൽ വന്നപ്പോൾ വയ്യായി, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ചിലപ്പം ചിലപ്പോൾ വൈകിട്ട് തുറക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മളെന്തായാലും ഒന്ന് ശരീരമൊക്കെ ഒന്ന് സെറ്റായിട്ട് തുറക്കും. അല്ലാണ്ട് ഈ വയ്യായികയും വെച്ച് കട തുറന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, പിന്നെയും കൂടത്തേ ഉള്ളൂ. അപ്പം നമ്മളെന്തായാലും പുറത്തോട്ടിറങ്ങുവാണ്. അതേ, നമ്മൾ നേരെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്താ പ്ലാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മ പോകും തോന്നുന്നത് നമ്മൾ ചെയ്യും. നല്ല വെയിലുണ്ടല്ലേ?
അല്ല, ഇത് വീഡിയോ എടുക്കല്ലേ.
വാ, പൊളി.
അപ്പൊ ഗൈസ് നമ്മൾ ദേ കള്ള് ഷാപ്പ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് കള്ള് കുടിക്കാം. എന്തൊക്കെയുള്ള. അപ്പൊ ദേ നമ്മള് വീട്ടിലോട്ട് പോകണം. നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ ഇതൊരു കഫേ ഉണ്ടായിരുന്നു, ഇത് അതൊന്ന് എടുത്തിട്ട് വരാം. അപ്പൊ ഇപ്പം അടിപൊളി സെറ്റപ്പ് വൈബായിരുന്നു. മറ്റേ ഫോറിനേഴ്സ് ഒക്കെ കയറുമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ നാളായിട്ട് ഇത് അടച്ചിട്ടേക്കുവാണ് ആള്.
ഇതൊരു റേഷൻ കടയായിരുന്നു ആദ്യം, അത് സെറ്റ് ചെയ്ത്
ചെറിയൊരു കഫേ ആക്കിയിട്ട് നല്ല അടിപൊളി മൂവ്മെന്റ് ആയിരുന്നു, നല്ലപോലെ ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഒത്തിരി ഫോറിനേഴ്സ് ഒക്കെ വന്ന് നല്ല അടിപൊളി കിടപ്പായിരുന്നു. പിന്നെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ പെട്ടെന്നായി പെട്ടെന്നായിരുന്നു അത് സ്റ്റോപ്പായി പോയത്. പിന്നെ അത് ഇങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞിപ്പോ അടച്ചു കൂട്ടിപ്പോയി. അപ്പൊ അതേ നമ്മള് കറക്കമൊക്കെ കഴിഞ്ഞ് സുധീർക്കയുടെ ബിരിയാണിയൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകണം ഗൈസ്.
വീട്ടിൽ പോയി ബിരിയാണി
വീട്ടിൽ പോയി ബിരിയാണി കഴിക്കണം. ഓരോരുത്തര് നമ്മള് കള്ളു കുടിക്കുന്ന വീഡിയോ കാണാൻ വേണ്ടി ഓടിക്കേറും. നമ്മള് ചുമ്മാ അതിന്റെ ഫ്രണ്ടിൽ നിന്നൊരു വീഡിയോ എടുത്തേ ഉള്ളൂ. ഇനി നമ്മളെ കുറിച്ച് പരദൂഷണമൊന്നും അടിച്ചിറക്കിയേക്കല്ലേ ആരും.
അടിച്ചിറക്കിയാലും വിഷയമൊന്നുമില്ല.
അടിച്ചിറക്കിയാലും വലിയ കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അടിക്കുന്നവർക്ക് അടിക്കാം.
അടിക്കുന്നവർക്ക് എന്ത് വേണേലും ഇതാക്കാം, നമുക്കതൊന്നും വലിയ വിഷയമില്ല.
അതേ ഗൈസ്, നമ്മളുടെ വീട്ടിൽ വന്നിട്ട് ദേ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിക്കാൻ പോണത്. കച്ചമ്പറ് അച്ചാറ് കണ്ട. അപ്പൊ അതേ ചേച്ചാ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. വെള്ളം ഇവിടെ ഉണ്ട്, ഐസ് തണുത്ത വെള്ളം എടുക്കാൻ വേണ്ടി പോയി. അപ്പൊ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം. നല്ല വെയിലൊക്കെ അല്ലേ, ഭയങ്കര വയ്യാത്തോണ്ടൊരു ക്ഷീണം. കുറച്ച് കിടന്ന് ഉറങ്ങാൻ ഓർത്തു. കണ്ട അതേ ചേച്ചാ നാരങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണതേ. അപ്പൊ നമ്മളെന്തായാലും ഈ ബിരിയാണി കഴിച്ചിട്ട് വരാം. ഓക്കേ.
ഇപ്പോൾ ഗൈസ് ദേ ഷിയ ഇവിടെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട് ഫിലിപ്സിൻ്റെ, അത് ശരിയാക്കാൻ വേണ്ടി, അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കുറേ നാളായിട്ട് അവർ വർക്ക് ചെയ്ത ചെയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ അത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഇട്ട് കുളമാക്കുന്നുണ്ട്, അള്ളാക്കറിയാം ശരിയാവുന്നത്. ഞാനൊരു ഇത് വെച്ചിരിക്കുക, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാക്കിയെന്ന് ഞാൻ സമ്മതിച്ചു തരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര
അത് സംഭവം ശരിയാണ്, പക്ഷെ ഇതിന്റെ സ്ക്രൂ ഡ്രൈവർ ഇല്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ഇത് എങ്ങനെയെങ്കിലും ശരി എങ്ങനെയെങ്കിലും ശരിയാക്കണം.
ഏയ് ഇതിന്റെ സ്ക്രൂ ഡ്രൈവർ വേണ്ടേ?
ശരിയാക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മുടെ വണ്ടിയിലൊക്കെ തൂക്കിയിട്ടോണ്ട് പോകാലോ, പാട്ടൊക്കെ കേട്ട് ശരിയാക്കാൻ നോക്കും. അത് മിക്കവാറും ഇതിപ്പോ ലൈറ്റെങ്കിലും കത്തുന്നുണ്ട്, കുറച്ചൊക്കെ ലൈറ്റ് ഇവിടെ പോകും.
ആ ലൈറ്റ് ഞാൻ കത്തിച്ചേ പൊടിയെന്ന്.
ലൈറ്റ് കത്തിച്ച് ലൈറ്റ് കത്തിച്ചിട്ട് കാര്യമില്ല, പാട്ട് കേൾപ്പിക്കണം. അപ്പൊ എന്തായാലും ശരിയാക്കുവാ ഇല്ലെന്ന് നമുക്ക് നോക്കാവേ. നോക്കട്ടെ എന്താവുന്നത്.
അപ്പൊ ഗൈസ് ദേ നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ വീട്ടിൽ നിന്ന് ഒന്നും കൂടെ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇനി മിക്കവാറും നൈറ്റേ തിരിച്ചു വരത്തുള്ളൂ. കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഇറങ്ങിയതാണ്. ചോറൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു.
വെയിലൊക്കെ ചെറുതായിട്ട് താന്നിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു അന്തരീക്ഷമായിട്ട് വരുന്നുണ്ട്. പനിയുടെ ആ കെട്ടൊന്നും അങ്ങോട്ട് വിടുന്നില്ല, അതിൻ്റെ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഓക്കെയാണ്. ഇനി നമ്മൾ നേരത്തെ പോകാൻ നേരത്തെ ഈ ചായക്കട അടച്ചിട്ടേക്ക് വരുന്നു, ഇപ്പൊ തുറന്നിട്ടുണ്ട്. നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന ചായക്കട. വരവുണ്ടോ?
അപ്പൊ ഗൈസ് ദേ നമ്മളിങ്ങനെ ഒ- ഒരു മണിക്കൂറായി ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ റൈഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചുമ്മാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് ആ, ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത യാത്ര.
കരുത് നമ്മുടെ ശമ്പളമാണ്.
അപ്പൊ ഗൈസ് നമ്മള് ദേ ആ, ഇവിടെ ഒരു അണ്ണന്റെ ചുക്ക് കാപ്പിക്കടയുണ്ട്. അവിടെ നിന്ന് ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനി ജലദോഷമൊക്കെ ആയതുകൊണ്ട് കു- മറ്റേ ചുക്ക് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഇതാണ് ആ കട. ഇത് മറ്റേ കമ്മത്ത് ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആ, ഒരു അപ്പച്ചനാണ് ഈ അപ്പച്ചൻ. ആ, അപ്പൊ അത് അവരുടെ കടയാണ്, ഈ അച്ഛന്റെ കടയാണ്.
രണ്ട് ആ ഒരു ബജിയും കൂടെ ഇങ്ങനെ തന്നെ
ക്ലിയറാകുന്നില്ല പറയുന്നത്.
വെച്ചേക്ക്.
ഒന്നുകൂടെ പോ.
ഈ എണ്ണ കാണുവാടി, എണ്ണയുണ്ടല്ലോ, നമ്മൾ ഇന്നലെ അല്ലേ അടിച്ചത്.
ഏ ആ ഇന്നലെ ഇരുന്നൂറ്റി ഏ അപ്പൊ ഗൈസ് ദേ നമ്മള് വീട്ടിലേക്ക് പോകാൻ പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കണം. അപ്പം നാളെ ഇടാനായിട്ടൊക്കെ കുറച്ച് ഷോർട്സ് വേണം. അപ്പൊ അതുകൊണ്ട് അതൊക്കെ എടുക്കണം. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മള് ഫുഡൊക്കെ കഴിക്കണം. വീട്ടിൽ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം എന്തായാലും ബാക്കി കാര്യങ്ങൾ പിന്നെ കാണിക്കാം.
അപ്പൊ ഗൈസ് ദേ നമ്മുടെ വീടെത്തി. എന്തോ ഓടിപ്പോയത്. അപ്പൊ ഗൈസ് ദേ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് കയറുകയാണ്. കിടക്കുന്ന സമയത്ത് നമ്മൾ കാണിച്ചത് ഇനി ഫുഡൊക്കെ കഴിക്കണം. ചിലപ്പോഴേ കഴിക്കത്തുള്ളൂ, ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ കഴിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. വീട്ടിലോട്ട് കയറുകയാണ്. വീട്ടിലോട്ടൊക്കെ കയറി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വരാം. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ദേ ജച്ച സേമിയ പുട്ടുണ്ടാക്കാൻ പോവാണ്. നമ്മൾ രാത്രിത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേമിയ പുട്ട് ചെയ്യാന്നും പറഞ്ഞത് കണ്ട സേമിയൊക്കെ നിറച്ചിതേ പുട്ടൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട്.
അത് കാണിച്ചിട്ട്
അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. ദേ തേങ്ങാക്കെ ഇട്ട് ദേ പഴം ഒരു ഷോട്ടിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തതാണ്.
ഒരു ഷോർട്ട് എടുക്കാൻ വേണ്ടി
അപ്പം നമ്മളത് വീഡിയോ കയറ്റിയില്ല. ഇത് കണ്ട പഞ്ചസാരയൊക്കെ ഇട്ട് ദേ നല്ല അടിപൊളി തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ട് ദേ കണ്ട നല്ല അടിപൊളി പഴമൊക്കെ വെച്ചിട്ട് ഇവിടെ പകുതി നമ്മൾ കഴിച്ചായിരുന്നു. ഇനി അടുത്തത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് കഴിച്ചോണ്ടിരുന്നപ്പോ ഷിയാക്ക് പിന്നെയും വേണം പിന്നെയും വേണമെന്ന് പറഞ്ഞു.
ദേ ആ എനിക്കിത് ടേസ്റ്റ് കൊണ്ടിട്ട് ഞാൻ പിന്നെയും വേണം പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ട് ദേ ഒരു പാക്കറ്റ് ഫുൾ എടുത്തിരിക്കുകയാണ്.
ഇത് ഫുള്ളെടുത്തിരിക്കുന്നുണ്ടോ?
കണ്ട കണ്ട ഇതിപ്പോൾ ഇനി ഇതും കൂടെ സെറ്റായിട്ട് നമ്മൾ ജസ്റ്റ് കഴിക്കുന്ന കാണിച്ചു തരാം. അപ്പോഴത്തേക്കും നമ്മൾ ഡേ ഇൻ my life തീരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഉണ്ടാക്കട്ടെ എന്തായാലും. അതേ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ആവി വരുന്നുണ്ട് കണ്ട. അപ്പോൾ ദേ ആവി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് പറഞ്ഞൂടാ. ബാക്കിലൊരു ഒരു വലിയ ഇതില്ലാണ്ട് ഡാർക്ക്നെസ് ഇല്ലാത്തതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. ഇങ്ങനെ ലെങ്തായിട്ട് കിടക്കുന്നുണ്ട്, ആവി വരുന്നുണ്ട് കണ്ടോ.
കണ്ട, ഞാൻ ദേ ഇതിൻ്റെ മൂടി പൊക്കി കാണിച്ചു തരാം. ദേ കണ്ട, ദേ കണ്ട ആവി പോണുണ്ട്. നല്ല നല്ല പൊളി പവറിൽ ആവി പോണത് മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്ക് ക്ലിയർ ആവുന്നില്ല. കണ്ട കണ്ടതേ അടിപൊളി. ദേ സേമിയ പുട്ട് ഇവിടെ റെഡിയാണ്. ദേ കണ്ട, പുട്ടിൽ നിന്നും ആവി പറക്കുന്നു. നല്ല അടിപൊളി പുട്ടാണ്. ദേ ഒരു വട്ടം ഉണ്ടാക്കി തന്നിട്ട് ഞാൻ രണ്ടാമത് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ദേ തേങ്ങാക്കെ ദേ വലിച്ചു വാരി ഇങ്ങനെ നിറച്ചിട്ടുണ്ടാക്കി തന്ന പുട്ടാണ്. കണ്ട സേമിയ പുട്ട് കൊള്ളാം കേട്ടോ, സംഭവം അടിപൊളിയാണ്. ആയ് ഇപ്പം ഇത് കഴിക്കുന്ന കാണിച്ചു തരാം, വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടൈം എന്ന് പറയുന്നത് ഒന്ന് കാണിച്ചു തരാം. ഓഫായാടോ ഫോൺ? അല്ല ഇല്ല, ദേ ഇപ്പൊ ടൈം എന്ന് പറയുന്നത് ദേ ഒന്നരയാണ്. ഒന്നര ആയെങ്കിലും നമ്മളിപ്പോ കിടന്നുറങ്ങത്തില്ല, കുറച്ച് കഴിയും. ഷിയ ഉറങ്ങുവാണ്. ഒരു ഗുഡ് നൈറ്റ് പറയൂ.
Good night,
അപ്പൊ എന്തായാലും ആ, നമുക്ക് നാളത്തെ ഡേ ഇൻ my ലൈഫിൽ കാണാം. ഇതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറ.
bye bye, good night, sweet dreams.
ആ, ഷിയ ഉറങ്ങി. ശരി.